ഓക്കെ, നിങ്ങളുടെ ജോബിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങൾ ആ ജോബിൽ തുടരണമോ വേണ്ടയോ എന്നുള്ളതാണ്. ഓക്കെ, മറ്റൊരു ജോബിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ എന്താണ് നമുക്കവിടെ നമ്മൾ എന്താണ് അതിനകത്ത് നമുക്ക് ആ പുതിയ ജോബ് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്താണ് ലഭിക്കുക, അവിടുന്ന് നമുക്ക് എന്താണ് നമുക്ക് തിരിച്ച് കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ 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 നമ്മളിപ്പോൾ പുതിയ ജോബ് ഇല്ല, നമ്മളിപ്പോൾ നിൽക്കുന്ന ജോബിൽ നമ്മൾ നമ്മുടെ 100% എഫേർട്ട് നമ്മൾ ആ ജോബിനകത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് ഇതാണ്, നൈറ്റ് ഓഫ് വാൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിലവിലുള്ള ജോബ് നമ്മൾ വളരെയധികം നമ്മുടെ എഫേർട്ട് നമ്മൾ കൂടുതലായിട്ട് ഇടുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ട് നമ്മൾ 100% എഫേർട്ട് ഇട്ടിട്ടും നമ്മളത് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ അത്രയും ഫാസ്റ്റായിട്ട് അച്ചീവ്മെൻറ്റ്സ് ആണെങ്കിലും എല്ലാം നമ്മൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾ ഒരുപാട് സ്ട്രെസ്സ്, സ്ട്രഗിൾസ് നിങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ട്. കാരണം ഫയർ പോലെയാണ്, അതായത് എപ്പോഴും ഒരു തീയുടെ ചൂട്, ഫയർ, അതിൻ്റെ ഒരു പ്രഷറിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ആക്ഷൻസ് എല്ലാം നിങ്ങൾ 100% നിങ്ങൾക്ക് ചെയ്യേണ്ടുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളവിടെ ചെയ്തിട്ടും നിങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഭയങ്കരമായിട്ടുള്ള പ്രഷറിൽ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ആ ജോബിൽ. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം, ആ ജോബ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലവേഴ്സ് ആണ് കിട്ടിയേക്കുന്നത്. നിങ്ങൾക്ക് ആ ജോബ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. കാരണം നിങ്ങൾ 100% എഫേർട്ട് നിങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജോബിൽ ഓക്കെ ആണ്. പക്ഷെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ആ പ്രഷർ താങ്ങാൻ വയ്യാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സ്ട്രെസ്സ് അത് കാരണമാണ് നിങ്ങൾ ആ ജോബ് വിടാനായിട്ട് തീരുമാനിക്കുന്നത്. പക്ഷെ നിങ്ങൾ ജോബിൽ സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങൾ ജോബിൽ സക്സസ്ഫുൾ ആണ്. പക്ഷെ നിങ്ങൾ ആ ടെൻഷൻ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് വിട്ട് കളയാം എന്നുള്ള ചിന്തയിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ജോബിൽ എന്തായാലും എല്ലാവിധ അനുഗ്രഹങ്ങളും യൂണിവേഴ്സിൻ്റെ എല്ലാവിധ ആശീർവാദവും നിങ്ങൾക്ക് എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ നിങ്ങളുടെ കൂടെ ഉള്ളവരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫാമിലിയിലുള്ളവരുടെ ആയിക്കോട്ടെ എല്ലാ സപ്പോർട്ടും കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ കറണ്ട് ജോബിൽ. പക്ഷെ നിങ്ങളുടെ മാത്രം തീരുമാനമാണ് നിങ്ങളിത് ഒഴിവാക്കി പോകുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജോബ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്ക് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും, സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കുള്ള ഈ സപ്പോർട്ടും മറ്റു കാര്യങ്ങളെല്ലാം പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം, യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് എല്ലാം കൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴത്തെ ജോബ് സക്സസ്ഫുൾ ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ഇത് വിട്ട് മറ്റൊരു ജോബിലേക്ക് പോയാൽ എന്താകും അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ക്യൂൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ അടുത്ത ജോബിലേക്ക് നിങ്ങൾ പോയാലും നിങ്ങളും അവിടെ ഫ്രൂട്ട്ഫുൾ ആണ്. നിങ്ങൾക്ക് അവിടെയും ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ നിങ്ങളുടെ എഫേർട്ടാണ്. അത് നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് ആ എഫേർട്ട്, നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളായതുകൊണ്ട് ആ എഫേർട്ട് നിങ്ങൾ അവിടെയും യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി സമാധാനപരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്ഷനും നിങ്ങൾക്ക് ഓക്കെ ആണ്. ഇപ്പോഴത്തെ ജോബിൽ നിങ്ങളുടെ പ്രഷറാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങളുടെ ഫാമിലി സപ്പോർട്ട് ഈ രണ്ട് ജോബിലും നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെയും ഒക്കെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. അതിപ്പോൾ നിങ്ങൾ ഈ ജോബ് ഫസ്റ്റ് ഇപ്പോൾ കറണ്ട് ജോബിലായിരുന്നാലും നിങ്ങൾ ഫ്യൂച്ചറിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ജോബിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് രണ്ടിലും ഫാമിലി സപ്പോർട്ട്, നിങ്ങളുടെ പാർട്ട്ണറുടെ സപ്പോർട്ട് കിട്ടും. പക്ഷേ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ജോലിയേക്കാളും നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന ജോലി കുറച്ചുകൂടി പീസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് സമാധാനപരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അവിടുന്ന് നിങ്ങൾക്ക് ഇൻകം അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ഇപ്പോൾ ഉള്ള ജോലിയേക്കാളും അധിക വരുമാനം നിങ്ങൾക്ക് അവിടുന്ന് കിട്ടും. അപ്പോൾ അത്രയും സമാധാനപരമായിട്ടും, അതായത് മനസ്സിൻ്റെ സമാധാനം, ജോലിയിൽ സമാധാനം, നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ 100% റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക, ഇതൊക്കെ വഴി നിങ്ങൾക്ക് മനസ്സമാധാനം, സന്തോഷമാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വിഷയമായിട്ട് നമുക്ക് റീഡിങ്ങിൽ കാണാം. Okay, thank you.